എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഹരിപ്രസാദാണ്. അപ്പം നിങ്ങളുടെ ജാതകം പിഡിഎഫ് ഫയലായിട്ട് നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഇവിടുന്ന് അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയുന്നതിന് ഫോണിലൂടെ വിശദീകരിച്ച് തരുന്നതാണ്. നക്ഷത്രഫലം, ജാതകഫലം, പഞ്ചാംഗഫലം, ആയുസ്, വിവാഹം, ധനസ്ഥിതി, തൊഴിൽ എന്ന് വേണ്ട ഒരു ജാതകപരമായിട്ടുള്ള ഭാഗ്യസംഖ്യ, അതുപോലെ തന്നെ ഭാഗ്യ നക്ഷത്രം, ഭാഗ്യരത്നം എന്നിങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയ ഇവിടെ തയ്യാറാക്കുന്ന പിഡിഎഫ് ഫയലായിട്ട് നിങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരുന്നതിന് ഈ കാണുന്ന നമ്പറിലേക്ക് പേര്, നക്ഷത്രം എന്നിവ വാട്സപ്പ് ചെയ്യുക. അതിൻ്റെ മോഡലായിട്ട് നിങ്ങൾക്ക് കാണണം എന്ന് തോന്നുന്നെങ്കിൽ ഒരു മോഡൽ എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മോഡൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ള ഭക്തജനങ്ങൾ പേര്, നക്ഷത്രം, ജനിച്ച തീയതി, ജനിച്ച മാസം, വർഷം, അതുപോലെ തന്നെ ജനിച്ച സ്ഥലം എന്നിവ ഉൾപ്പെടുത്തി പേര്, നക്ഷത്രം അയക്കുക. അതിൻ്റെ മോഡൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ മോഡൽ എന്നും കൂടെ ചേർത്ത് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. വേറെ മെസ്സേജുകളൊന്നും അയക്കരുത്. അപ്പോൾ തിരക്കാണ്, ഇവിടുന്ന് അതിന് മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.